ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ടയുടെ സി ഡി ഡീലക്സ് ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്തുണ്ടല്ലോ, നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് ചെയിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫ്രണ്ട് കോൺസെപ്റ്റ് ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്. കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിക്കർ പിടിക്കാണ്ട് പോകുന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ക്ലച്ച് ഡിസ്കിൻ്റെയാണ്. അപ്പോൾ ഇത്രയും കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടിയിരുന്നു. പിന്നെ സ്പീഡോമീറ്റർ ഒന്നും വർക്കിംഗ് അല്ല, പൊല്യൂഷൻ എടുക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വീലൊക്കെ അഴിച്ച് അതേപോലെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ക്ലിയർ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ലൈനർ വലിയ പഴക്കമില്ല, പക്ഷേ കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് പാർട്സാണ് കിടക്കണേ. പക്ഷേ എങ്കിലും കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് തൽക്കാലം റീസെറ്റ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഈ ഹബിനും ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ തേയ്മാനം വന്നിട്ടുണ്ട് ചെറുതായിട്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ പൊടി കിടക്കുന്നുണ്ട്. അത് ഈ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഈ ലൈനറൊക്കെ ഉപയോഗിക്കുമ്പോൾ വന്നത് കൂടുതൽ പൊടിയുടെ പ്രസൻസ് കൂടുതലായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഹബിന് തേയ്മാനം കൂടുതലായിരിക്കും. തൽക്കാലം നമുക്ക് എയർ അടിച്ചൊക്കെ ക്ലീൻ ചെയ്തിട്ട് ബ്രേക്ക് ലൈനർ തന്നെ ക്ലീൻ ചെയ്തിടാം. പിന്നീട് മാറ്റിയിടുന്ന സമയത്ത് കം ഒറിജിനൽ പാർട്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ അത് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലേ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സ്പോക്കിൻ്റെ അവിടെ നോക്കുമ്പോൾ ഇത്രയും പ്ലേ കാണിക്കുക. അത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു കുടച്ചിൽ പോലെ ബാക്ക് സൈഡിൽ നിന്ന് വന്നത് മെയിനായിട്ട് അതിൻ്റെയാണ്. പിന്നെ ചെയിൻ സ്പോക്കിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന സൗണ്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ സ്പോക്കറ്റൊന്നും കറക്റ്റായിട്ട് പിടിക്കണില്ല. അപ്പോൾ അതിൻ്റെയാണ് ആ ഒരു ചെയിൻ നമ്മളെങ്ങനെ ടൈറ്റ് ചെയ്താലും ആ സൗണ്ട് മാറില്ല. ഏഹ് അത് ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് സെറ്റപ്പ് അടി മാറ്റിയാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ തൽക്കാലം അങ്ങനെ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാലും ഈ പറഞ്ഞ രീതിയിൽ ഇതാണ്, ചില ഭാഗങ്ങളൊന്നും വന്ന് പിടിക്കണില്ല കേട്ടോ. അപ്പോൾ ആ സൗണ്ട് എന്തെങ്കിലും മാറില്ല. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നമുക്കിത് അഴിച്ചെടുക്കുമ്പോൾ തന്നെ അതിന് പൊട്ടിയൊക്കെ പോകുന്നതാണ് കേട്ടോ. അത്യാവശ്യം ബ്ലോക്കാണ്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഹോൾഡറാണത്. തുരുമ്പിട്ടിട്ട് അതിൻ്റെ ഉള്ളിലൂടെ എയർ ഫ്ലോ തന്നെ ശരിക്കും ബ്ലോക്കായി പോകുന്നുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് ആ പ്ലഗിൽ നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ എയർ ഫിൽറ്റർ ഹോൾഡറും ഈ എയർ ഫിൽറ്ററും മാറ്റിയിടാം. അതിന് ശേഷം പ്ലഗും കൂടി മാറ്റിയിട്ട് ട്യൂൺ ചെയ്താൽ തന്നെയാണ് നമുക്ക് മൈൽ മറ്റേ പൊല്യൂഷൻ്റെ കേസ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും ബ്ലോക്കുള്ള ഹോൾഡർ നിൽക്കുമ്പോൾ തന്നെ എയർ ഫ്ലോ ഉള്ളിലേക്ക് തീരെ കുറവായിരിക്കും. അപ്പോൾ പെട്രോളായിരിക്കും കൂടുതൽ കയറിച്ചല്ല. അപ്പോൾ നമുക്ക് പൊല്യൂഷൻ അടിച്ചാൽ കിട്ടില്ല. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ഈ കാർബറേറ്റർ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പഴക്കമുള്ള കാർബറേറ്ററാണ്. ഇത് കുറേ നേരം ഓണാക്കി വെച്ചതിന് ശേഷം നമ്മൾ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങണ സമയത്താണ് പെട്രോൾ പോവുക. അത് തൽക്കാലം ശരിക്കും പറഞ്ഞാൽ കൂടുതൽ നേരം വെക്കുമ്പോൾ പെട്രോൾ ഓഫ് ചെയ്ത് വയ്ക്കുക, അതാണ് ചെയ്യാൻ പറ്റുക. ഇനി നൂറ് ശതമാനം അത് മാറണമെന്നുണ്ടെങ്കിൽ കാർബറേറ്റർ അസംബ്ലി പാടി മാറ്റി വെച്ചാലാണത് ആ പ്രോബ്ലം പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലത്തെ വീലിൻ്റെ ബെയറിക്ക് ചെറിയൊരു പ്ലേ ഉണ്ട്. അതേപോലെ തന്നെ കോൺസെപ്റ്റിനും ചെറിയൊരു പ്ലേ ഉണ്ട്. കോൺസെപ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ, തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിടാം, കുറച്ചും കൂടി ഓടിച്ചിട്ട് മാറ്റിയാൽ മതി. വീൽ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് ശരിക്കും പറഞ്ഞാൽ ശരിക്കും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ കൈയോടെ മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്താ വെച്ചാൽ വണ്ടി ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ചെറിയ കടകടാന്നുള്ള അടി വന്നതും ഷെയ്ക്ക് നമുക്ക് ഹാൻഡിലുമ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത് വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് ആയി തുടങ്ങിയതിൻ്റെ ആരംഭമാണ്.
അതിനിപ്പോൾ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ഇനി ഇത് പ്രോബ്ലം വരാം. അപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണമായിരിക്കും ബെറ്റർ. പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലഗിനകത്ത് നമ്മൾ നോക്കുമ്പോൾ അറിയാം പ്ലഗിൻ്റെ ഫേസിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കറുത്ത കരിയാണ് പിടിച്ചിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് ഒരുപാട് കറുപ്പോട് കൂടിയിട്ട് തന്നെ കരി വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് പെട്രോളിൻ്റെ അളവ് കൂടുതലാണ്. ആ ഉള്ളിൽ കത്തണ ആ ഫ്യൂൽ മിക്സറിനകത്ത് പെട്രോളിൻ്റെ അളവ് കൂടുതൽ വരുമ്പോഴാണ് ഈ പ്രശ്നം തന്നെ കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്ലഗ് ചേഞ്ച് ചെയ്യുക, എയർ ഫിൽറ്ററിൻ്റെ കേസ് റെഡിയാക്കിയതിന് ശേഷം കാർബറേറ്റർ ഒന്ന് ട്യൂൺ ചെയ്ത് തരാം. പുറമേ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയാണ്, അത് മാക്സിമം നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ഓയിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ തീരെ മോശമൊന്നും പറയാനായിട്ടില്ല, ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണ് ആ കിക്കർ പിടിക്കാണ്ട് പോണേ. അപ്പോൾ ക്ലച്ച് ഡിസ്ക് മാറുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിൽ കൂടി മാറണം. അപ്പോൾ ക്ലച്ച് ഡിസ്കും ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അപ്പോൾ ആദ്യം ഒന്ന് വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് നമുക്കത് ചെയിൻ്റെ കേസ് ചെയ്യണോ ക്ലച്ച് ഡിസ്ക് ചെയ്യണോ അത് നോക്കിയിട്ട് അതനുസരിച്ച് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് അയച്ചു തരാം. അപ്പോൾ നോക്കി അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഞാനപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് അയച്ചേക്കാം, ജസ്റ്റ് നോക്കാം. ഇതും കൂടി ഉൾപ്പെടുത്തി ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര കോസ്റ്റ് വരും എന്നുള്ള എസ്റ്റിമേറ്റ് വേണമെങ്കിൽ നോക്കിയിട്ട് പറയാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാലും മതി കേട്ടോ. പിന്നെ സ്പീഡോമീറ്റർ ഓൾറെഡി നമുക്ക് വർക്കിംഗ് ആക്കാൻ പറ്റില്ല, കാരണം മെക്കാനിസത്തിൻ്റെ ഉള്ളിൽ ജാമായി പോയേക്കാണ്. കേബിൾ ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞാണ്. എനിക്ക് തോന്നുന്നത് നമ്മൾ സ്പീഡോമീറ്ററിൻ്റെ കേസ് ഉപേക്ഷിച്ചിട്ടാണെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ മെക്കാനിസം മാറണം, വീലിൻ്റെ ഉള്ളിൽ തന്നെ ക്രൗണ് പിരിയന് കേബിൾ മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. ഏകദേശം നമുക്കത് ചെയ്ത് തരുമെങ്കിൽ ഒരു പത്തറുന്നൂറ് രൂപ മുകളിൽ നമുക്ക് ചിലവുണ്ട് അതിന് മാത്രം കേട്ടോ. അപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം, കൂട്ടത്തിൽ നമുക്ക് ചെയ്യാം. ഇപ്പോൾ നോക്കിയിട്ട് ബാക്കിയത്തെ എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. പിന്നെ ഇൻഡിക്കേറ്റർ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്കിലത്തെ ഇൻഡിക്കേറ്റർ ഒടിഞ്ഞു പോയിട്ടുണ്ട്, ഈ സൈഡ് ഇൻഡിക്കേറ്റർ ഇല്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ യെല്ലോ ഗ്ലാസ് വന്ന മോഡൽ കമ്പനി ഹീറോ ഒറിജിനൽ ഇറക്കണില്ല, പുറമെ കിട്ടില്ല. പുറമെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് പാർട്സേ കിട്ടുള്ളൂ, ജെനുവിൻ പാർട്സ് പുറ നമുക്ക് അവൈലബിൾ അല്ല. കാരണം ഞാൻ ഐറ്റമൊക്കെ കമ്പനി നിർത്തി. ഇപ്പോൾ വന്നത് വൈറ്റ് ഗ്ലാസ്സിലുള്ള മോഡലാണ്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ഇത് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് എന്തെങ്കിലും പുറമേ നിന്ന് മേടിച്ച് വെക്കേണ്ടി വരും, നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ല, നമുക്ക് ജെനുവിൻ പാർട്സ് മാത്രമേ ഉള്ളൂ. ഇനി പുറമേ നിന്ന് മേടിച്ച് വെക്കേണ്ടി വരും. മേടിച്ച് വെച്ചാലുള്ള അവസ്ഥ തന്നെയാണ്, വലിയ താമസമൊന്നും ഉണ്ടാവില്ല. കൂടി വന്നാൽ ഒരു മാസമോ അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ നിൽക്കാം. കാരണം ഈ റബ്ബർ ഒടിഞ്ഞു പോകും, അതാണ് അതിൻ്റെ മെയിനായിട്ട് വന്ന പ്രശ്നം. ഇനി അതല്ലെങ്കിൽ ബാക്കിലത്തെ രണ്ട് സെറ്റും മാറ്റാനുള്ളതാണ്. അപ്പോൾ വേണമെങ്കിൽ ബാക്കിലത്തെ രണ്ടും കമ്പനി ജെനുവിൻ പാർട്സ് വെക്കാം, പക്ഷേ അതിൻ്റെ ഗ്ലാസ് വൈറ്റ് ഗ്ലാസ് ആയിരിക്കും എന്നുള്ളൂ. പിന്നീട് ഫ്രണ്ടിൽ എന്തെങ്കിലും ഡാമേജ് ഒന്നും മാറ്റണ സമയത്ത് വൈറ്റ് ഗ്ലാസ് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം ജെനുവിൻ പാർട്സ് ആവും, ഡാമേജ് ഉണ്ടാവില്ല, ഒടിയില്ല. കമ്പനി പാർട്സ് വെച്ചാൽ നൂറ് ശതമാനം ഒടിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതുമേ ഒരുപാട് നമ്മൾ ലോഡിട്ട് തട്ടി എന്തെങ്കിലും തട്ടിയൊക്കെ നമ്മൾ ഇടാണ്ടായിക്കൊണ്ട് മറിഞ്ഞു വീഴാണ്ട് ഒടിഞ്ഞു പോവില്ല. ഇതങ്ങനെയല്ല, ഇത് വെറുതെ ഓടി കട്ടറി ചാടിയാലും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അതിപ്പോൾ ഏത് വണ്ടിയുടെ വേണമെങ്കിലും നോക്കി കഴിഞ്ഞാൽ അറിയാം ഒടിഞ്ഞ് തൂങ്ങി കിടക്കണ്ടാവും. അത് ആ ക്വാളിറ്റിയുടെ വേരിയേഷനാണ് കേട്ടോ. അപ്പം നിലവിൽ ഇത്രയും ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഞാൻ ഒരു എസ്റ്റിമേറ്റ് ഇടാം, നോക്കിയിട്ട് അതിൻ്റെ ഒന്ന് റിപ്ലൈ ചെയ്താൽ മതി. അതേപോലെ തന്നെ പാർട്സുകളുടെ ആയാലും നമ്മളുടെ സർവീസുകളുടെ ആയാലും അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു കറക്റ്റ് പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളും പാർട്സുകളിലൊക്കെ ആയാലും അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ എൻ്റെ വാട്സാപ്പിനകത്ത് കാറ്റലോഗിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടേക്കാം. അത് കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സാധാരണ രീതിയിൽ വരാവുന്ന വർക്കുകളുടെയൊക്കെ ഒരു ഡീറ്റെയിൽസ് അതിനകത്ത് അറിയാൻ പറ്റും. അതായത് എത്ര കോസ്റ്റ് വരും, ഇപ്പോൾ ഒരു എഞ്ചിൻ വർക്ക് ആയാലും അതിൻ്റെ അതിൻ്റെ ഓരോ പാർട്സുകളുടെ റേറ്റൊക്കെ എത്ര വരും എന്നുള്ള സംഭവം അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ജസ്റ്റ് ആ ഫോൺ നമ്പർ നമ്മളൊന്ന് നോട്ട് ചെയ്താൽ മതി. ആ നമ്പർ വെച്ചിട്ട് നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എസ്റ്റിമേറ്റ് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.